കാലിൽ kuzhynakham കുത്തി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു കിടിലൻ പ്രയോഗമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ കാലിൽ വളങ്കടിയാണ് ഉണ്ടാകുന്നത്, കുഴിനഖവും ഉണ്ടാവാറുണ്ട്. അതിന് കാരണങ്ങളുമുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ ജൈവവളമാണ് ഉപയോഗിച്ചിരുന്നത് പഴയ കാലത്ത്. രാസവളമൊന്നും ഇറങ്ങുന്നതിന് മുമ്പേ ജൈവവളമാണ് ഉപയോഗിച്ചിരുന്നത്. മുറ്റത്തായാലും പറമ്പിലായാലും പറമ്പിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന മുറ്റത്തൊക്കെ ആയാലും പഴയ കാലത്ത് നമ്മൾ ചെരുപ്പിടാതെയാണ് പുറത്തിറങ്ങുന്നത്. വീട്ടിൽ നിന്നും മുറ്റത്തേക്ക് പറമ്പിലേക്കൊക്കെ ഇറങ്ങുന്നത് ചെരുപ്പിടാണ്ടാണ്. അപ്പോൾ ദൂരേക്ക് പോകുന്നവരും ചെരുപ്പ് ഇടാൻ ഇടാത്ത അവസ്ഥയിലുണ്ട് പഴയ കാലത്ത്. അത് സാമ്പത്തിക ശക്തി ശേഷി ഇല്ലാത്തതുകൊണ്ടാണത് ചെരുപ്പ് വാങ്ങിക്കാൻ. എന്നാൽ വീട്ടിലേതായാലും മിക്കവാറും എല്ലാവരും തന്നെ ചെരുപ്പില്ലാതെയാണ് മുറ്റത്തും പറമ്പിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഈ വളങ്കടി ഒരുപാടുണ്ടാകുന്നത്. ഇപ്പോൾ അത് മാറി. ഇപ്പം എല്ലാവരും ചെരുപ്പിടുന്നത് കൂടാതെ രാസവളമാണ് പറമ്പിലൊക്കെ ഉപയോഗിക്കുന്നത്. അത് വളങ്കടി ഒഴിവാക്കും, വളങ്കടി വരില്ല രാസവളം ഉപയോഗിച്ചാൽ. അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നാൽ kuzhynakham കുത്തുന്ന ഏർപ്പാട് അന്നും ഉണ്ട്. ഇന്ന് വളരെ കുറവാണ്. എങ്കിൽ കൂടിയും പലർക്കും കാലിൽ kuzhynakham കുത്തുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അതിന് പറ്റിയൊരു മരുന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൈകൾ നന്നായിട്ട് കഴുകുന്നു, ഭക്ഷണത്തിന് മുമ്പും ഭക്ഷണത്തിന് ശേഷമൊക്കെ കൈകൾ നന്നായിട്ട് കഴുകുന്നു. പക്ഷേ കാലിനെ പറ്റി ആരും ശ്രദ്ധിക്കാറില്ല. കൈകൾ പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് കാല്. ഇപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് ഉറക്കമില്ലാത്തവർക്ക് ഈ കാലിൻ്റെ ഈ പത്തിയിൽ ഇവിടെ അടിഭാഗത്ത് എള്ളെണ്ണ ഉപയോഗിച്ച് ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തിട്ട് കിടന്നാൽ നല്ല ഉറക്കം കിട്ടും എന്നാണ് പറയുന്നത്. എനിക്കും അതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാലിൽ ഒരുപാട് ഞരമ്പുകൾ വന്ന് അവസാനിക്കുന്ന സ്ഥലമാണ്. ഒരുപാട് അഴുക്ക് പറ്റുന്ന ഒരു വസ്തുവും കൂടിയാണ് നമ്മുടെ കാല്. ശരീരത്തിലെ ഏത് അവയവം എടുത്തു നോക്കിയാലും കൂടുതൽ അഴുക്കിൽ ചവിട്ടുന്ന കാലാണ്. അപ്പോൾ കാല് ശരിക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം രാത്രി കിടക്കാൻ. അതാര ആരൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയില്ല, പക്ഷേ അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഈ kuzhynakham വരും വരുന്നത് പ്രധാനമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാലിൻ്റെ സൈഡിൽ ഉള്ള ഈ ഭാഗത്ത് അഴുക്ക് തങ്ങിയിരുന്നിട്ട് അത് ആഴ്ചകളോളമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. കുളിക്കുമ്പോഴും നമ്മൾ കാല് ശരിക്കൊന്നും കഴുകുന്നില്ല. മുട്ടുകാലിന് മുകളിലോട്ടാണ് മിക്കവാറും ആൾക്കാർ സോപ്പ് ഉപയോഗിച്ചൊക്കെ കഴുകുന്നത്. പുറത്ത് കാണുന്ന അത്രയും ടെമ്പർ ഈ നഖം അവസാനിക്കുന്ന ഈ ഗ്യാപ്പിലില്ല. സോഫ്റ്റാണ് ഇവിടെ. ഇവിടെ സോഫ്റ്റ് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് അനങ്ങി നഖം അനങ്ങി ഈ അഴുക്കുകളെല്ലാം ഈ ഗ്യാപ്പിൽ ഈ തോടിനകത്ത് വന്നടിയും. അപ്പോൾ ഇതിനെ നമുക്ക് പുറത്ത് കളയാൻ വേണ്ടിയാണ് ഞാനൊരു മരുന്ന് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതല്ല, ഹൈഡ്രജൻ പെറോക്സൈഡാണ് സാധനം.
ഇതാദ്യമായിട്ടല്ല, ആദ്യം മുതൽ പഴയ കുറച്ച് നാൾ മുമ്പ് വരെ ആൾക്കാർ ഇത് ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഗുണങ്ങൾ അറിയുന്ന എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചാൽ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറഞ്ഞു തരാം. കാലിലെ അഴുക്ക് ഉണ്ടെങ്കിൽ ഇത് ഒരു തുള്ളി ഒഴിച്ചു കഴിഞ്ഞാൽ നുരഞ്ഞ് പൊങ്ങി വരും. ചെറിയ അഴുക്കുണ്ടെങ്കിലും ഇത് ഇത് നുരഞ്ഞ് പൊങ്ങി വരും, കണ്ടോ. ഇപ്പം ഞാനത് കഴുകിയിട്ടില്ല കാല്, ഈ വീഡിയോ പിടിക്കുന്നതിന് വേണ്ടി കാല് കഴുകിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നുരഞ്ഞ് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ ചെറിയ അഴുക്ക് ആ കാലിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ കാല് വൃത്തിയാക്കിയതിന് ശേഷം ഇന്ന് ഇതുവരെ ചെയ്തിട്ടില്ല, ഇന്ന് കാല് വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ അത് വീഡിയോ പിടിക്കുന്നതിന് വേണ്ടിയാണ് വൃത്തിയാക്കാതിരുന്നത്. അപ്പോൾ ഇങ്ങനെ നുരഞ്ഞു വന്നാൽ ഇത് ഇങ്ങനെ നമ്മളെല്ലാ ദിവസവും ഈ കാലിൽ ഇത് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ kuzhynakham വരാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. എല്ലാ ദിവസവും വേണമെന്നില്ല, ഒന്നരാടം ദിവസം ആവും ആകുമ്പോൾ നമ്മളിത് ഒരു ഓരോ തുള്ളി ഇതിൽ കാലിലും നഖത്തിലും ഒഴിച്ചു കൊടുത്താൽ മതി, ഓരോ നഖത്തിലും. അപ്പോൾ ഇതിന് വില വളരെ കുറവാണ്, ഇരുപത് രൂപയാണ് ഉള്ളൂ നൂറ് എം എല്ലിന്. നൂറ് എം എല്ലിന് ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു തുള്ളി ഓരോ ഇതിലും ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒന്നര എട്ട് പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യുക. ഇനി kuzhynakham ഉള്ളവരാണെങ്കിൽ ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം ഇത് ഓരോ തുള്ളി ആ kuzhynakham ഉള്ള ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും. അങ്ങനെ ചെയ്താൽ kuzhynakham മാറുന്നത് വരെ, ആ അസഹ്യമായ വേദനയൊക്കെ മാറുന്നത് വരെ ഇങ്ങനെ ചെയ്താൽ മതി. kuzhynakham പമ്പ കടക്കും. ഇതെല്ലാം മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്നതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.